Hello friends, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ എല്ലാ ഗസ്റ്റുകളുടെ മുന്നിൽ വെച്ച് നമ്മുടെ നന്ദൻ ദേവികയെ ആട്ടിത്തുപ്പി ഒരു പരുവമാക്കി എന്ന് പറയാം. നമ്മുടെ ദേവിക എന്തൊക്കെ പറയാൻ ശ്രമിക്കുന്നു അതൊക്കെ ഒന്നും നമ്മുടെ നന്ദൻ കേൾക്കാൻ പോലും തയ്യാറാവാതെ പറഞ്ഞത് എല്ലാം പച്ച നുണയാണെന്ന് നമ്മുടെ നന്ദൻ എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറയുകയും ഇങ്ങനൊരു ബന്ധം എനിക്ക് വേണ്ട, ഞാനത് അറുത്ത് മുറിച്ച് കളയാൻ പോകുവാണ് എന്നൊക്കെ വരെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുക കേട്ടോ. അപ്പൊ ആനിവേഴ്സറി ആ ഒരു എന്താ പറയുക വിവാഹ വാർഷിക ആഘോഷം ഇവരുടെ ആ ഒരു ഡിവോഴ്സിന്റെ വക്കിലെത്തി എന്ന് തന്നെ പറയണം. അപ്പൊ നമ്മുടെ ഗിരീഷ് മാഷ് ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നന്ദനെ വന്ന് കണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ പിരിയാൻ പോകുന്ന നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ, നീ എന്താ നന്ദ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഗിരീഷ് മാഷ് വന്ന് നമ്മുടെ നന്ദനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നന്ദൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടേ ഇരിക്കുക. അവൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, ഇത്രയും നേരം അവൾ എവിടെയായിരുന്നു, ആരോടൊപ്പമായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുമോ, അതെന്തേ അവൾ പറയാത്തേ, ഇത്രയും നേരം ജോലിക്കൊന്നും അല്ല പോയിരുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സങ്കടം കേട്ടോ. നമ്മുടെ ഭാർഗവിക്കും ഗൗരിക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടം. നമ്മുടെ ദേവികയുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടേ. ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുക, ഈ വീട്ടിലേക്ക് വന്ന് കേറിയപ്പോ തന്നെ ഇങ്ങനെയാണല്ലോ സിദ്ധു, ഈ ബന്ധം തകർന്നു പോയല്ലോ, നമുക്ക് തിരിച്ച് ഭാർഗവിയുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് നമ്മുടെ പ്രഭാവതി നമ്മുടെ സിദ്ധാർത്ഥനോട് പറയുക കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ദേവിക ലാസ്റ്റ് നമ്മുടെ നന്ദന്റെ അടുത്തേക്ക് ആ ഒരു മുറിയിലുള്ളിൽ ചെന്ന് നമ്മുടെ നന്ദനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദേവികയെ തട്ടിത്തള്ളി മറിച്ചിടുക നമ്മുടെ നന്ദൻ കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ദേവിക എത്രത്തോളം ക്ഷമിച്ചവിടെ നിൽക്കും? ഇനി ദേവികയ്ക്ക് ഒട്ടും പറ്റാതെ അവിടെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരുമോ ഇല്ലയോ എന്തൊക്കെയാണ് നമുക്കിനി അറിയേണ്ടതല്ലേ? കാത്തിരുന്ന് തന്നെ കാണാവേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.